ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഓറഞ്ച് പൂച്ചകൾ അത്ര നിസ്സാരക്കാരല്ലെന്നാണ് പോലീസ് വരെ പുറത്തുവിടുന്ന വിവരങ്ങൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച നിരവധി എ ഐ കഥാപാത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഓറഞ്ച് പൂച്ചകൾ അത്ര നിസ്സാരക്കാരല്ല. ഈ വീഡിയോയിലെ ഓറഞ്ച് പൂച്ച സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ച് കൊലപ്പെടുത്തി ഭക്ഷിക്കുന്ന ഒരു ശൈലിയാണ് ഈ വീഡിയോയിലെങ്ങും പിന്തുടരുന്നത്. അതുതന്നെയാണ് സൈബർ ലോകം ഭയപ്പാടോടെ നോക്കിക്കാണുന്നത്. ഇതിനു മുന്നിൽ ഒരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുതന്നെയാണ് ആരുടെയും ശ്രദ്ധയിൽ പെടാതെ പോയിരിക്കുന്നത്. അപകടം മറ്റൊന്നുമല്ല, ഉറ്റ സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മദ്യം നൽകി മയക്കിക്കൊല്ലുന്നത് പൂച്ചയുടെ വീഡിയോയിൽ പതിവ് കാഴ്ചയാണ്. ഇത് നിരന്തരം കാണുന്ന കുട്ടികളിൽ മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസ്റ്റിക് സ്വഭാവമുള്ളവരായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം വീഡിയോകൾ കുട്ടികളിൽ അനുകരണ ചിന്താഗതി വളരാനും മറ്റുള്ളവരെ ക്രൂരമായി ആക്രമിക്കാനും ക്രൂരമായി പ്രതികരിക്കാനും ഇടയാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരള പോലീസ് ഈ വിഷയത്തിൽ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരം വീഡിയോകൾ കാണുന്ന കുട്ടികളിലെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കണമെന്ന് കേരള പോലീസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം എ ഐ വീഡിയോകൾക്ക് അഡിക്റ്റ് ആകുന്ന കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരം ക്രൂരമായ ആസ്വാദന ശൈലി ഈ കുട്ടികൾ പിന്തുടരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ എന്ത് കാണുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം രക്ഷിതാക്കൾക്കുണ്ടാവണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇത്തരം എ ഐ വീഡിയോയ്ക്ക് പുറകിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.